ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ബ്രസീലിലെ പാരാസൈക്കോളജിസ്റ്റ് കൂടിയായ Athos Salome പുതിയ പ്രവചനവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് എന്ന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വഴി ഈ വർഷം ലോകത്ത് സാങ്കേതിക സ്തംഭനം സംഭവിക്കുമെന്നാണ് ഈ 36-കാരൻ പ്രവചിച്ചിരിക്കുന്നത്. തന്റെ പ്രവചനങ്ങളുടെ കൃത്യതയും വ്യക്തമായ ഉൾക്കാഴ്ചയും കാരണം ഇയാളെ ഒരു പ്രവാചകനായിട്ടാണ് കരുതിപ്പോരുന്നത്. കൊറോണ വൈറസിന്റെ ആവിർഭാവവും എലൺ മസ്ക് ട്വിറ്റർ വാങ്ങുന്ന കാര്യവും എന്തിനധികം എലിസബത്ത് രാജ്ഞിയുടെ മരണം വരെ ഇയാൾ പ്രവചിച്ചിരുന്നു അത്രേ. ഫേമയിൽ മാസികയോട് സംസാരിക്കുകയായിരുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് പോലുള്ള ആധുനിക യുദ്ധമുറകളും ആയുധങ്ങളും ലോകത്തിന് വിനാശകരമായി ഭവിക്കും എന്ന് ഇയാൾ പറഞ്ഞത്. 2024-ൽ 3 ഇരുണ്ട ദിനങ്ങൾ ഉണ്ടാകുമെന്ന തന്റെ പ്രവചനം ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടു. സൗരജ്വലനവുമായി ബന്ധപ്പെട്ടാണ് ആ പ്രവചനം എന്നായിരുന്നു അന്ന് പലരും അതിനെ മനസ്സിലാക്കിയത്. എന്നാൽ EMP സാങ്കേതിക വിദ്യയുടെ പരീക്ഷണങ്ങളായിരിക്കും ലോകത്തെ ഇരുട്ടിലാക്കുക എന്ന് അയാൾ വിശദീകരിക്കുന്നു. ഇസ്രയേലിനും ഇറാനും ഇടയിലുള്ള സംഘർഷം കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചേക്കാം എന്ന ആശങ്ക ശക്തി പ്രാപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പ്രവചനം ഉണ്ടായിരിക്കുന്നത്. ആളുകൾക്കോ കെട്ടിടങ്ങൾക്കോ നാശമുണ്ടാകാതെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ളിൽ കയറിക്കൂടി അവയെ നശിപ്പിക്കുകയും ആശയവിനിമയ സംവിധാനം പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യുന്ന ഒരു ആയുധമാണ് EMP സാങ്കേതിക വിദ്യ. ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി പ്രവർത്തിച്ച് പൾസുകൾ സൃഷ്ടിച്ചാണ് ഇത് ഉപകരണങ്ങളെ നിശ്ചലമാക്കുന്നത്. നേരിട്ട് നാശമുണ്ടാക്കാതെ ശത്രുക്കളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധിയായിട്ടായിരുന്നു EMPയെ ശീതയുദ്ധകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും കണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായി 1962-ൽ പസഫിക് സമുദ്രത്തിന്റെ മുകളിൽ ഭൂനിരപ്പിൽ നിന്നും 400 കിലോമീറ്റർ ഉയരത്തിൽ അമേരിക്ക 1.4 മെഗാടൺ ആണവായുധ വിസ്ഫോടനം നടത്തുകയും ചെയ്തിരുന്നു. ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ളതിൽ ഏറ്റവും ശക്തമായ ഉയരത്തിലുള്ള സ്ഫോടനം അന്ന് ആഗോള റേഡിയോ കമ്മ്യൂണിക്കേഷൻ നശിപ്പിക്കാൻ വരെ ശക്തിയുള്ള EMP ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഇത് UKയുടെ ആദ്യ ഉപഗ്രഹമായ ഏരിയൽ 1-നെ പ്രവർത്തനരഹിതമാക്കുകയും ഹവായിലെ തെരുവ് വിളക്കുകൾ തകർന്നു പോകുന്നതിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. ആധുനിക ലോകത്തിൽ EMP പ്രഭാവം സൃഷ്ടിക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഉണ്ട് എന്നത് ഭീഷണിയുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹം പ്രവചിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ സത്യമായിക്കൊണ്ടിരിക്കെ ഈ വർഷം ലോകത്തെ തന്നെ ഭീകരനായ ഒരു മഹാമാരി എത്തുമെന്ന് ഇദ്ദേഹം പ്രവചിച്ചിരുന്നു. 2024 അവസാനത്തോടെയായിരിക്കും അതിന്റെ വരവ്. ഇത് കോവിഡിനേക്കാൾ ഭീകരനായ വൈറസ് ആയിരിക്കും. ദക്ഷിണ ധ്രുവത്തിൽ നിന്നായിരിക്കും ഈ വൈറസ് ഉണ്ടാവുക. അത് കോവിഡിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ഇവ കാരണം ഉണ്ടാക്കും. ഈ വർഷം ലോകത്തെ തന്നെ ഭീമാകാരനായ ഒരു മഹാമാരി എത്തുമെന്നാണ് സലോമി പ്രവചിച്ചിരിക്കുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് എന്ന സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വഴി ഈ വർഷം ലോകത്ത് സാങ്കേതിക സ്തംഭനം സംഭവിക്കുമെന്നാണ് ഈ 36-കാരൻ പ്രവചിച്ചിരിക്കുന്നത്.